ദാസപ്പോ, ലവനെ ശരിക്കൊന്നു ശ്രദ്ധിച്ചേ. ലവന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്തോ ഒരു പന്തികേടുണ്ടല്ല.
ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങളറിയില്ലേ നമ്മുടെ താമരശ്ശേരി ചുരം? നമ്മുടെ താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരത്തിൽ സമരത്തിന് പന്തല് കെട്ടിക്കൊണ്ടിരുന്നപ്പം പന്തല് കെട്ടുകാരന്റെ കാലങ്ങ് തെന്നിപ്പോയി. അപ്പുറത്തും ഇപ്പുറത്തും ഭയങ്കരമായ കുയ്യല്ലേ കുയ്യി. ഇത്ര സൈസുള്ള ആളല്ലേ, പണ്ടാരടങ്ങ അയാളുണ്ടോ താങ്ങിയാലും തടുത്താലും നിക്കണ്. കടുകുമണി വ്യത്യാസത്തിലാ കേറി നിൽക്കുന്ന കസേര ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് മാറിയാ മതി, പന്തലുകെട്ടുകാരന്റെ എല്ല് തവിട് പൊടി. വിട്ടില്ല, കാരണാഭൂതൻ തൊണ. മാണ്ട്രേക്കേ ഇങ്ങള് കാത്തോളീന്നൊരൊറ്റ വിളിയാ. കസേരതാ ഇങ്ങനെ എന്റെ കയ്യുമ്മ ഇരുന്ന് തുള്ളി തുടിക്കുകയാണ്. ഏത് ഞമ്മടെ കപ്പലാടി ഒലയും പോലെ. ആഹ ആഹ ആഹ. കസേരയും ചവിട്ടി നിൽക്കുന്ന മണ്ണും കൂടെ 2 കിലോമീറ്റർ ദൂരവാ. വെറും 2 മിനിറ്റ് കൊണ്ട് ഓൻ താഴെ എത്തി. ഒരൊറ്റ വെപ്പ ഓനെയും കസേരയും കൂടെ മണ്ണിലോട്ട്. ആ മണ്ണ് അത്രയും അപ്പ തന്നെ ഇടിഞ്ഞു കൊക്കയിലോട്ട് വീണു.
ഇത് ജനാധിപത്യത്തെയോ പൗരസ്വാതന്ത്ര്യത്തെയോ വഴി നടക്കാനുള്ള അവകാശത്തെയോ നിഷേധിക്കുന്നതല്ല. അപ്പൊ ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഇവിടെ നടക്കുന്നത്.
വഴിമുടക്ക് സമരം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്ക് വഴിമുടക്ക് സമരം എന്താണെന്ന്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം വഴിമുടക്ക് സമരം എന്താണെന്ന്. ഇനി വടിയാക്കൽ സമരം എന്താണെന്ന് എനിക്കറിയാമോ എന്നോട് ചോദിക്ക്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം വടിയാക്കൽ സമരം എന്താണെന്നും വഴിമുടക്ക് സമരം എന്താണെന്നും. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്നതല്ല ജീവിക്കാൻ വേണ്ടിയുള്ള സമരം. ഇതുപോലെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പൊതു റോഡ് അടച്ചു കെട്ടി മൈക്കിലൂടെ തണലുണ്ടാക്കി അവിടെ നിന്ന് പ്രസംഗിക്കുന്നതാണ് ജീവിക്കാൻ വേണ്ടിയുള്ള സമരം. മനസ്സിലായോ? കയ്യ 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 കയ്യ.
ജുഡീഷ്യറിക്കെതിരായ സമരമല്ല ഇത്, ജനങ്ങൾക്കെതിരായ സമരമല്ല ഇത്, പോലീസിനെതിരായിട്ടുള്ള സമരമല്ല.
ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പ്രത്യേകം നിർമ്മിച്ച പൂച്ചട്ടിയാ. ഒറ്റ രക്ഷാപ്രവർത്തനത്തിൽ ഏഴ് സ്വർഗം കാണും. ഇത് കണ്ടോ, തുരുമ്പിച്ച വാള്. ഇതൊന്ന് നീട്ടിപ്പിടിച്ചാ പിന്നെ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കൂല. ഇനി ഇത് നോക്ക്, പറ്റിക്കൽ കിറ്റ്. ഇതിനകത്തെ പഞ്ചാരയിട്ട് കട്ടൻ തിളപ്പിച്ച് കുടിച്ച അടുത്ത 2 കൊല്ലം ഇതേ നേരമായാലും ആ വയറ്റുനോവ് മാറൂല. അതായത് ഇന്നൊന്ന് തെറ്റ് ചെയ്തവൻ എല്ലാ കൊല്ലവും ആ സമയമാവുമ്പോ അതോർത്തോർത്തുരുകും. ജനങ്ങളെ വഴിയാധാരമാക്കിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. പക്ഷേ ഞങ്ങളുടെ തോന്നിയവാസത്തിൽ ഒരുത്തനും ഇടപെടരുത്. You understand? We no get off. ഞങ്ങളെ കൊന്നാലും ഇറങ്ങൂലടാ.
ദൗർഭാഗ്യവശാൽ നമ്മുടെ നീതിന്യായ പീഠത്തിൽ ഇരുന്നു കൊണ്ട് ഏതാനും ചില ശുഭന്മാർ
ഇപ്പ ശരിയാക്കി തരാം എല്ലാത്തിനെയും. ദാസന്റെ ആ ചെറിയ സ്ക്രൂ ഒന്നുകൂടെ ലൂസ് ആയിക്കോട്ടെ, ഇപ്പ ശരിയാക്കി തരാം. എല്ലാരും വീടുകളിൽ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ടിരുന്നോണം. കേരളം മൊത്തത്തിൽ ഒരൊറ്റ കുതിപ്പായിരിക്കും പെട്ടെന്ന്. പേടിക്കണ്ട, കുറച്ച് ജാഗ്രത മതി. ഒരു ചെറിയ കേസ് സ്പാനറിന്റെയും കൂടെ കുറവുണ്ട്, അതൂടെ ന്യൂയോർക്കിൽ നിന്ന് വന്നാൽ അപ്പ ശരിയാക്കി തരും. പക്ഷെ എന്ന് ശരിയാക്കി തീരും എന്നൊന്നും കൃത്യമായിട്ട് പറയാനൊക്കത്തില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ഞമ്മളെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും കൊല്ലം മുടിച്ചതിന്റെ കൂലിയായിട്ട് ഒരു വീടിന് 1 കോടി രൂപ എന്ന കണക്കിന് ഞങ്ങളുടെ പണിക്കൂലി ഇങ്ങ് തന്നേക്ക്. ഈ നാടിനെ നാനാവിധമാക്കാൻ ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് നോക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു വീടിനൊരു 10 കോടി വെച്ചെങ്കിലും ഈടാക്കേണ്ടതാ.
അറിയില്ല, അത് എന്താണെന്നുള്ളത് നാം അന്വേഷിച്ചിട്ടേ പറയും. എനിക്കറിയില്ല വിഷയം.
ഒന്നും അറിഞ്ഞൂടാ. ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശം നിറഞ്ഞതുമായിരുന്നു എന്ന് മാത്രം ഞങ്ങൾക്കറിയാം. ബാക്കി ഒന്നും അറിഞ്ഞുകൂടാ. പരിശോധിക്കാൻ ഒരു 1-1.5 മാസം സമയം തരണം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.